തദ്ദേശ സ്ഥാപനങ്ങളിലെ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ നീക്കം നടക്കുന്നെന്നാരോപിച്ച് രാപ്പകൽ സമരം നടത്തി. യു ഡി എഫ് തഴവ പഞ്ചായത്ത് കമ്മിറ്റിയാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്.
തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നെന്ന് ആരോപിച്ചാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. തഴവ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പഞ്ചായത്തിൽ ആയുർവേദ ആശുപത്രിക്ക് അൻപത് ലക്ഷം രൂപ കൊടുത്തു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി അതിന്റെ പെയിന്റിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഭരിക്കുന്ന ഇടതുപക്ഷമാണ്, ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. പക്ഷേ ഇത്രയും രാഷ്ട്രീയമായി എം എൽ എ അവരുടെ കക്ഷിയിൽപ്പെട്ട ആളല്ലാത്തത് കൊണ്ട് എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എടുത്ത് കാണിക്കത്തക്ക ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ഉണ്ടായാൽ അത് എം എൽ എക്കും എം എൽ എയുടെ കക്ഷിക്കും ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ട് ആയിരക്കണക്കിന് പാവപ്പെട്ട രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളുമായി കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഹോമിയോ ആശുപത്രിയുടെ സൗകര്യം തേടി പോകുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് ആശുപത്രി പ്രവർത്തിക്കുന്നത് വളരെ ശോച്യാവസ്ഥയിലാണ്. ഇപ്പോഴും അതിനെ കല്ലിടുവാനോ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുവാനോ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇരുട്ടിലാണ്ട് കിടക്കുന്ന പല പ്രദേശങ്ങളിലും മിനിമാസ്റ്റ് ലൈറ്റ് കത്തിക്കുവാൻ അതിന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമെടുത്തു കൊടുക്കുവാൻ ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരടക്കം വിവിധ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട പൊതുപ്രവർത്തകർ, നാട്ടുകാർ, വ്യാപാരി വ്യവസായികളൊക്കെ സംഘടിച്ച് നിരവധി തവണ പഞ്ചായത്തിൽ പറഞ്ഞിട്ടും നിവേദനം കൊടുത്തിട്ടും സമരം ചെയ്തിട്ടും ഈ നിമിഷം വരെയും ഒരു ലൈറ്റ് പോലും കത്തിക്കുവാനുള്ള അനുവാദം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം കൊടുക്കുവാൻ ഈ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. ആയിരക്കണക്കിന് രോഗികളാണ് തഴവ പി എച്ച് എസ് സി ആശ്രയിക്കുന്നത്. ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ അഭയകേന്ദ്രമായതുകൊണ്ട് ഒരു കോടി രൂപ ബഡ്ജറ്റിൽ നമ്മൾ അനുവദിച്ച് ആദ്യം തന്നെ ഈ പഞ്ചായത്തിന് കൊടുത്തു. പക്ഷേ ഇന്ന് വരെയും ആ പണം ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം വെക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. തഴവ പഞ്ചായത്തിലെ കർഷകർ ആശ്രയിക്കുന്ന തഴവ കൃഷിഭവൻ, ആ കൃഷിഭവനും അമ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് അനുവദിച്ചു.
U D F panchayat committee chairman K P Rajan അധ്യക്ഷത വഹിച്ചു.
സ്വാഗത പ്രാസംഗികനും ഈ ഉപവാസ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ M L A C R Mahesh അവറുകളും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി ഒട്ടനവധി നേതാക്കന്മാർ, അഡ്വക്കേറ്റ് അനിൽ, ബിജു പാഞ്ചജന്യം, റജി സാറ്, രമാ ഗോപാലകൃഷ്ണൻ തുടങ്ങി ഒട്ടനവധി കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ നേതാക്കന്മാർ, ഷാജഹാൻ അവരുകളൊക്കെ ഇവിടെ സംസാരിക്കാനുണ്ട്.
Rama Gopalakrishnan, advocate M A Azad, K S Puram Sudheer, Biju Panchajanyam, advocate B Anilkumar, Thazhava Biju, Thulaseedharan, Biju Valil, Siddique Shah, Shajahan, Maya Suresh, Sheeba Binu, Shailaja Sasi, Sasidharan Mattath Vadakkathil, Mini Manikandan, S Valsam, Rashid Valsel, advocate P Baburaj, Thrideep Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.